ഇന്നൊരു padu kootan ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾ padu kootan കഴിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ ഒരു മലപ്പുറം ഭാഗത്തൊക്കെ padu kootan എന്നാണ് കേട്ടോ ഞാൻ ഈ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് പറയാം. അപ്പോൾ ഒരു പപ്പായ കറുത്ത കേട്ടോ, കറുത്താന്നാണ് നമ്മൾ പറയല്, അത് കുത്തിയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചേമ്പും ചേമ്പും തണ്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമ്മളെ തൊടി തന്നെ ചേമ്പ് ഉണ്ടായിന്. അപ്പോൾ ഞാൻ ചേമ്പൊന്ന് കളച്ചെടുക്കുകയാണ്. ചേമ്പും ചേനയും ഒക്കെ ഇടാം കേട്ടോ. അതുകൊണ്ടാണ് padu kootan എന്ന് പേരെന്നെ. എന്ത് വേണമെങ്കിലും നമുക്ക് ഇടാം. നമ്മളെ വീട്ടിൽ എന്തൊക്കെയുള്ളത് അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ചേമ്പ് ഞാൻ കളച്ചെടുത്തിട്ടുണ്ട്. ചേമ്പ് എന്താ അങ്ങനെ പറിച്ചപ്പോഴേ ആകെ പൊട്ടി പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മണ്ണിലൊക്കെ കൈക്കുട്ടോണ്ടൊക്കെ തോണ്ടി മണ്ണെന്നൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചേമ്പും കിട്ടി, ചേമ്പും തണ്ടും കിട്ടി, പപ്പായും കിട്ടി. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് കപ്പയാണ് കേട്ടോ. അപ്പൊ കപ്പ ഒരു 2 കഷ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ അതും തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ തോലൊക്കെ കളഞ്ഞൊക്കെ വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ആദ്യം ഇതാ ഞാൻ പപ്പായന്റെ തൊലിയാണ് കേട്ടോ കളഞ്ഞെടുത്തത്. പിന്നെ അതേപോലെ ചേമ്പും തണ്ടിന്റെ തൊലിയും ഇതേപോലെ ഒന്ന് ചീന്തി എടുത്തിട്ടുണ്ട്. പിന്നെ ചേമ്പ് ഇങ്ങനെ ചുരണ്ടിയായിട്ട് അതിന്റെ തൊലിയും കളഞ്ഞെടുത്തു. അപ്പൊ ഇനി ഞാൻ വലിയൊരു ഇല എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലാണ് ഒക്കെ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് പിന്നെ വേസ്റ്റ് ഒന്നും കൗണ്ടർ ടോപ്പ് പോലെ ഒന്നും ആവൂല. അതങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ട് കൊണ്ടുപോയി കളഞ്ഞാൽ മതി. അങ്ങനെ അതൊക്കെ നല്ലോണം കഴുകി എടുത്തതാ. ചേമ്പും തണ്ടൊക്കെ ഒരു മണ്ണിന്റെ ചട്ടിക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേമ്പും തണ്ട് കുനുകുനായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യം മൺചട്ടിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കറുത്ത ഉണ്ടല്ലോ പപ്പായ, അത് കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ചേമ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കപ്പ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടുതലൊന്നും ഒഴിക്കണം. ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ചേമ്പും തണ്ടിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിലും വേവിച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ മൺചട്ടിയിലാക്കിയിട്ട് അടുപ്പത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ ചട്ടിയിൽ ഇത് നിറഞ്ഞ് കാണുന്നുണ്ടല്ലോ, ആ ചേമ്പും തണ്ട് വാടിക്കഴിഞ്ഞാൽ അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ ഒന്ന് തിളച്ചപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിക്കുള്ള അരപ്പും റെഡിയാക്കി എടുത്തിട്ടോ. തേങ്ങ ചിരവി എടുത്തിട്ടുണ്ടായിനും. അതേപോലെ അതിക്ക് പച്ചമുളകും ചെറിയ ജീരകവും വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂട്ടിയിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അരച്ചക്കല്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ അതാ നമ്മൾ കൂട്ടാനൊക്കെ വന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിന്. എളുപ്പം വെന്ത് കിട്ടും. അധികം വേവുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ചേനയൊക്കെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ കുറച്ച് വേവൊക്കെ ഉണ്ടാവും. അപ്പോൾ ചേനയൊന്നും ഇല്ലല്ലോ. അപ്പോൾ എളുപ്പം വെന്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാ ഇനി ഇതൊന്ന് കടുക് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ തൂമിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ padu kootan ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഞ്ഞിൻ്റെ കൂടെ ഇനി വെറുതെ കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചൂടോട് കൂടിയിട്ട് തന്നെ കുറച്ചെടുത്തിട്ട് ഉപ്പാക്ക് കൊടുത്തേക്കാനാണ് കേട്ടോ. ഇത് ഉപ്പാക്കും ഉപ്പമാർക്കും ഉമ്മമാർക്കൊക്കെ ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം ഓരോ ചെറുപ്പകാലത്തിലൊക്കെ ഓര് ഇങ്ങനത്തെ ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അവർക്കൊന്നും അതിന്റെ ടേസ്റ്റ് നാവുന്ന പോവില്ല. നമ്മളെ മക്കൾക്കൊക്കെ ഫാസ്റ്റ് ഫുഡിനോടല്ലേ താല്പര്യം കൂടുതൽ. അപ്പൊ ഇടയ്ക്കൊക്കെ ഇതേപോലെയുള്ള കൂട്ടാനൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ടിട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ചോറിനുള്ള കൂട്ടാൻ ഇതാണ്, ഈ ഒരു padu kootan ഉം പിന്നെ കുഞ്ഞമത്തി പൊരിച്ചതും ഉണ്ട്. ഈ padu kootan എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ അതിന് പേര് പറയാന്ന്.